ശാസ്ത്രീയ അഥർവ വേദ പഠനം CLASS എൺപത്തിരണ്ട്, നാൽപ്പത്തിനാലാമത്തെ ഉപനിഷത്തായിട്ട് നമ്മൾ കുണ്ഡികോപനിഷത്താണ് നോക്കുന്നത്. അതിൻ്റെ മൂന്നാമത്തെ ഭാഗത്തിൽ നമ്മളിപ്പം നോക്കുന്നത് ബ്രഹ്മസാക്ഷാത്കാരം നേടുമ്പോഴുള്ള അവസ്ഥയാണ്. അതായത് ബ്രഹ്മസാക്ഷാത്കാരം ആരെങ്കിലും നേടുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്നും നേടാൻ പറ്റില്ല. അത് ആ ശക്തിയും വിചാരിക്കണം. കാരണം ഇനിയുള്ള ജന്മങ്ങളിൽ ഇവന് കർമ്മമൊന്നും ഇല്ലെങ്കിലേ ബ്രഹ്മസാക്ഷാത്കാരത്തിന് പറ്റുകയുള്ളൂ. ഒരാളെ ജനിപ്പിക്കുന്നത് കർമ്മം ചെയ്യാനാണ്. ഇത് ജന്മത്തിലെ കർമ്മം തീർന്ന് അടുത്ത കർമ്മത്തിലും ചെയ്യാനുണ്ട്. അപ്പം പുനർജനിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഒരാൾക്ക് ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകണമെങ്കിൽ ആ ശക്തി തന്നെ മനസ്സിൽ തോന്നണം. ഇനി ഇവൻ ആ ശക്തിക്ക് തന്നെ തോന്നണം, എന്ത് ഇവനെ ഇനി ആവശ്യമൊന്നുമില്ല, അതുകൊണ്ട് ഇവൻ ബ്രഹ്മത്തിൽ പോയി ലയിച്ചോട്ടെ. അങ്ങനെ എത്തുന്നവന് ബ്രഹ്മസാക്ഷാത്കാരം നേടുന്നവൻ്റെ അവസ്ഥയാണ്. അതിനു വേണ്ടത് കാര്യങ്ങൾ ചെറിയ ആസനങ്ങളെ പറ്റിയെല്ലാം പറയുകയാണ്. ചെറിയ തരത്തിൽ, ഡീപ്പായിട്ടൊന്നുമല്ല, ഒരു പരാമർശം എന്ന നിലയിൽ കണ്ടാൽ മതി. എന്താണ് പറയുന്നത് നോക്കാം.
വൃഷണാപാനയോർമധ്യേ പാണി ആസ്ഥായ സംശ്രയേത് സംദശ്യ ശനകൈർജിഹ്വാം യവമാത്രേ വിനിർഗതാം. മാഷാമാത്രാം തഥാ ഭുവി ശ്രോത്രേ സ്ഥാപ്യ തഥാ ഭുവി ശ്രവണേ നാസികേ ഗന്ധാ യതഃ സ്വം ന ച സംശ്രയേത്. അധ ശൈവ പദം യത്ര തദ്ബ്രഹ്മ ബ്രഹ്മ തത്പരം തദഭ്യാസേന ലഭ്യേത പൂർവജന്മാർജിതാത്മനാം. വൃഷണത്തിനും ഗുദത്തിനും മധ്യേ രണ്ടു കൈകളും വയ്ക്കണം. പല്ലുകൾ കൊണ്ട് നാക്ക് സാവധാനം അമർത്തി ഒരവയ ഒരു യവപ്രമാണം വെളിയിലേക്ക് തള്ളുന്നു. ദൃഷ്ടി കർണത്തിലും പിന്നെ ഭൂമിയിലുമാക്കണം. അങ്ങനെ ചെയ്താൽ മണക്കുകയോ കേൾക്കുകയോ ചെയ്യില്ല. ബ്രഹ്മത്തെ ധ്യാനിക്കുന്നവൻ തന്നെയാണ് ബ്രഹ്മം. അവൻ തന്നെ ശിവൻ. പൂർവജന്മ പുണ്യത്താൽ ബ്രഹ്മത്വം പ്രാപിക്കാം.
വൃക്ഷണത്തിനും കുതത്തിനും മധ്യേ രണ്ട് കൈകളും വെക്കാൻ പറയുകയാണ്. എന്നിട്ട് എന്ത് വേണം? പല്ലുകൾ പല്ലുകൾ കൊണ്ട് നാക്ക് സാവധാനം അമർത്തി ഓരോ യവപ്രമാണം വെളിയിലേക്ക് തള്ളണം. ഇങ്ങനെ തള്ളിത്തള്ളി ഒരു യവപ്രമാണം വെളിയിലേക്ക് തള്ളണം. ഇത് യോഗയിലൂടെ ഒന്നും കാണാനും കേൾക്കാത്ത അവസ്ഥയിൽ എത്തിക്കാനുള്ള ഒരു വഴിയാണ്. ഇങ്ങനെ തള്ളിയിട്ട് തള്ളുന്ന അവസരത്തിൽ എന്ത് വേണം? ഒരു യവപ്രമാണം വെളിയിലേക്ക് തള്ളണം. ദൃഷ്ടി കർണത്തിലും പിന്നെ ഭൂമിയിലുമാക്കണം. അപ്പം ദൃഷ്ടി ആദ്യം കർണത്തിലും പിന്നെ ഭൂമിയിലേക്കും ആക്കണം. ഇങ്ങനെ സാവധാനം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാനോ ഒന്നും കേൾക്കൂല, മണക്കൂല എന്നാണ് പറയുന്നത്. ഒരു മണവും വരില്ല. അടുത്തുനിന്ന് ഏതെങ്കിലും ഹോട്ടലിൽ നിന്നെല്ലാം വല്ല എന്തൊക്കെയെല്ലാം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കോൺസെൻട്രേഷൻ പോയി പോകും, അല്ലെങ്കിൽ വല്ലതും ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പൊ ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പുറത്തുള്ള ഒരു ശബ്ദവും കേൾക്കില്ല, ഒരു മണവും മൂക്കിലൂടെ. കണ്ണ് പിന്നെ അടച്ചു വെച്ചിട്ടിരിക്കാലോ, പക്ഷെ മണം തടുത്തു വെക്കേണ്ടിട്ടുള്ള വഴിയാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ മണവും വരും, ഏൽക്കില്ല, ഒന്നും കേൾക്കൂല. കാണു കാണുന്നത് വേണ്ടിയിട്ട് നമുക്ക് കണ്ണടച്ചിട്ട് പ്രാക്ടീസിലൂടെ അത് കാണാതെ നോക്കാം. ഇതുകൂടി സാവധാനം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴെന്ത് പറ്റും? മണക്കുകയോ ഇല്ല, കേൾക്കുകയോ ചെയ്യില്ല. എന്നിട്ട് ബ്രഹ്മമേ ബ്രഹ്മത്തെ പറ്റി തന്നെ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കണം. ബ്രഹ്മത്തെ ധ്യാനിക്കുന്നവൻ തന്നെയാണ് ബ്രഹ്മം. മനസ്സെപ്പോഴും ഒരൊറ്റ ബിന്ദുവില്ല, ആ ബ്രഹ്മത്തിൽ ഒന്നിലും പോകാതെ ഒന്നിൽ കേന്ദ്രീകരിക്കുക, ധ്യാനിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴും നമുക്ക് ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക് എളുപ്പത്തിൽ സാധിക്കുമെന്നാണ് പറയുന്നത്. ഇതൊരു യോഗ വഴിയാണ്. ബ്രഹ്മത്തെ എന്നിട്ട് അങ്ങനെ ധ്യാനിക്കുന്നവൻ തന്നെ ബ്രഹ്മമായി മാറും. അവൻ തന്നെ ശിവൻ, അവൻ ശിവനുമാണ്. പുനർജന്മ പുണ്യത്താൽ, പൂർവജന്മ പുണ്യത്താൽ ബ്രഹ്മത്വം പ്രാപിക്കുക. ഇത് പൂർവജന്മത്തിലെ സുകൃതം കൊണ്ടാണ് ഒരാൾക്ക് ഇത് കിട്ടുക എന്ന് പറയണം. അതായത് അത്ര പെട്ടെന്നൊന്നും കിട്ടൂല എന്നുള്ള സാരം. ഇനി അടുത്തതിലെന്താണ് പറയുന്നത് നോക്കാം.
സംഭൂതൈർവായുസംസ്രാവൈർ ഹൃദയം തപ ഉച്യത്തെ ഊർധ്വം പ്രപദ്യത്തെ ദേഹാത് ഭിത്വാ മൂർധാനമവ്യയം. സ്വദേഹസ്യ തു മൂർധാനം യേ പ്രാപ്യ പരമാം ഗതിം ഭൂയസ്തേ ന നിവർത്തന്തേ പരാപരവിദോ ജനാഃ. ന സാക്ഷിണം സാക്ഷ്യധർമാ സംസ്പൃശന്തി വിലക്ഷണം അവികാരമുദാസീനം ഗൃഹധർമാ പ്രദീപവത്. ജലേ വാപി സ്ഥലേ വാപി ലുഠത്വേഷ ജഡാത്മക നാഹം വിലിപ്യേ തദ്ധർമ്മൈർ ഘടധർമ്മൈർ നഭോ യഥാ. ഹൃദയത്തിന്റെ താപം എന്നത് വായുവിന്റെ നാദം ഉണ്ടാക്കുന്നതാണ്. അതിനെ ദേഹത്തിൽ നിന്നും ഭേദിച്ച് ശിരസിൽ എത്തിക്കണം.
മൂർധാവിൽ പ്രാപിച്ചാൽ അത് പരമഗതി. അവർ മുക്തരാകുന്നു. അതോടെ നിഷ്പ്രയോജനമായ ശരീരം ജലത്തിൽ പതിച്ചോട്ടെ, അല്ലെങ്കിൽ സ്ഥലത്തിൽ പതിക്കട്ടെ, ഞാൻ ഈ പ്രാപഞ്ചിക ലോകത്തിൽ പറ്റിപ്പിടിച്ചവനല്ല. കുടം പൊട്ടിയാൽ ആകാശത്തിന് യാതൊന്നും സംഭവിക്കാത്ത പോലെ ഒരു വികൃതിയും എന്നിലിനി ഉണ്ടാകുന്നില്ല.
ഹൃദയത്തിന്റെ താപം എന്നത് വായുവിന്റെ നാദം ഉണ്ടാക്കുന്നതാണ്. ഹൃദയത്തിൽ ഉള്ള വായുവിനെ, ശ്വാസത്തെ എവിടത്തേക്ക് എത്തിക്കണം? ശിരസിലേക്ക് എത്തിക്കാൻ പറയാണ്. ശ്വാസം വലിച്ചിട്ട് ഹൃദയത്തിൽ നിന്ന് ആ ശബ്ദം, ആ ശബ്ദത്തിലൂടെ എന്ത് വേണം? ശിരസിലെത്തിക്കണം. അതിനെ ദേഹത്തിൽ നിന്നും ഭേദിച്ച് ശിരസിലേക്ക് എത്തിക്കണം. അപ്പം വായുവിനൊരു നാദമുണ്ട്, അത് ഹൃദയത്തിന്റെ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അതിനെ ധ്യാനത്തിലൂടെ ജയിച്ചുകൊണ്ട് ബ്രഹ്മത്തിൽ കൊണ്ടുപോയിട്ട്, മൂർധാവിൽ കൊണ്ടുപോയിട്ട് ശിരസിൽ കൊണ്ട് എത്തിക്കണം. മൂർധാവിൽ പ്രാപിച്ചാൽ അത് പരമഗതി. അങ്ങനെ മൂർധാവിൽ എത്തിക്കാൻ പറ്റുമെങ്കിൽ, അപ്പം നേരത്തെ പറയുന്ന പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ അടക്കം ഹൃദയത്തിലുള്ള ശ്വാസത്തെ വലിക്കുന്നതുമായി സങ്കല്പിച്ചിട്ട് അവിടെ ശിരസിലെത്തിക്കണം. എന്നിട്ട് മൂർധാവിൽ പ്രാപിച്ചാൽ ബ്രഹ്മസാക്ഷാത്കാരം നേടും, അവൻ മുക്തനായിത്തീരും. അപ്പോൾ പ്രാക്ടീസ് ചെയ്യാനുള്ള മനസ്സിനെ നിയന്ത്രിക്കുക. മനസ്സിനെ പിന്നെ ബ്രഹ്മത്തിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് ഹൃദയത്തിൽ നിന്ന് വായു വലിച്ച് ബ്രഹ്മത്തിലേക്ക് എത്തിക്കുന്ന പോലെ, അവിടെ ശിരസിൻ്റെ മൂർധാവിലെത്തിക്കുന്നത് പോലെ പ്രാക്ടീസ് ചെയ്യുമ്പം ചെയ്യുക. അവന് ജീവൻ മുക്തി നേടും. പിന്നെ അവന് അതോടെ നിഷ്പ്രയോജനമായ ശരീരം ജലത്തിൽ പതിച്ചോട്ടെ. അങ്ങനെ ഇരിക്കുമ്പോൾ എവിടെയാണോ ഇരിക്കുന്നത് അങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ശരീരം അങ്ങ് വീണോളെന്ന് പറയാണ്. അത് ജലത്തിൽ പതിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് പതിക്കുകയോ ചെയ്തോളൂ. അപ്പൊ ഇത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ബ്രഹ്മസാക്ഷാത്കാരം നേടുന്ന അവസ്ഥ പറയുകയാണ്, ശരീരം അങ്ങ് ചടവും ചൊല്ലി വീഴും. എവിടെ? ഒന്നിക്ക് ജലത്തിലായിരിക്കും, അല്ലെങ്കിൽ കരയിലേതെങ്കിലും ആയിരിക്കും. എവിടെയിരുന്നതിനനുസരിച്ച്. ഞാൻ ഈ പ്രാപഞ്ചിക ലോകത്തിൽ പറ്റിപ്പിടിച്ചവനല്ല.
എനിക്ക് ഈ ലോകവുമായിട്ട് ഇനി ഒരു ബന്ധവും ഇല്ല. ശരീരമുള്ളതുകൊണ്ടാണ് ഈ ലോകവുമായിട്ട് ബന്ധം. ശരീരം അങ്ങ് പോയി, എവിടെയെങ്കിലും വീണു. പക്ഷെ അതുകൊണ്ട് ശ്വാസം നിന്നൊന്നും പറഞ്ഞുകൂടാ. ഈ ശ്വാസം വലിക്കുക എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ശ്വാസത്തെ അല്ല, അവിടെ നാഡികളിലൂടെ ആ സിഗ്നൽ സിസ്റ്റത്തെയാണ് വലിച്ച് മുകളിൽ കൊണ്ടുപോകുന്നത്. വായു എന്ന് പറഞ്ഞതേ ഉള്ളൂ. പക്ഷെ വായുവിലൂടെ മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് വലിക്കുമ്പോൾ ആ നാഡികളിലൂടെയാണ് അത് ഉയരുന്നത്, അല്ലാതെ നമ്മുടെ ഈ വായു അല്ല. ശ്വാസം പിന്നെയും കുറച്ചു കാലമല്ല ഉണ്ടാ ശരീരം പതിച്ചാലും. പക്ഷെ ആ ശരീരമായിട്ട് പിന്നെ അവനൊരു ബന്ധവും ഇല്ല. കുടം പൊട്ടിയാൽ ആകാശത്തിന് യാതൊന്നും സംഭവിക്കാതെ പോലെ. ആകാശത്തിലെ സൂര്യന്റെ വെളിച്ചെല്ലാം കൊണ്ട് ഇവിടെ കുടം നിറയുകയോ എന്തോ ചെയ്യുന്നുണ്ട്. ആ കുടുവായിട്ട് ആകാശത്തിനെന്തില്ല, ഒരു ബന്ധവുമില്ല. കുടത്തിൽ ആകാശത്തിന്റെ പ്രതിബിംബം കാണുമായിരിക്കും. ആകാശത്തിന്റെ പ്രതിബിംബം കുടമ്പത്തിൽ വെള്ളം ഉണ്ടെങ്കിൽ ആകാശത്തിന്റെ പ്രതിബിംബം എന്ത് കാണും. ആ കുടം പൊട്ടിക്കഴിഞ്ഞാൽ അതില്ലാതെയാവും. വെള്ളത്തെ ആകാശത്തിന്റെ ആ ഇതൊന്നും ആ പാത്രത്തിൽ കാണില്ല കുടം പൊട്ടിപ്പോയാൽ. പക്ഷെ അതുകൊണ്ട് ആകാശത്തിനെന്തും കൊണ്ടോ ഒന്നുമില്ല. അതുപോലെയാണ് ശരീരം പോയി, പക്ഷെ ആ ഞാനെന്ന സംഗതി ആത്മാവ് അതെന്താണെന്നെല്ലാം നമുക്കടുത്ത് കാണാം. യാതൊന്നും സംഭവിക്കാതെ പോലെ ഈ വികൃതിയും ഇനി എന്നിൽ ഇനി ഉണ്ടാവില്ല. ഇനി ഒരു വികാര വിചാരങ്ങളും ഈ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട ഒന്നും എന്നിൽ ഉണ്ടാവില്ല. അതാണ് ബ്രഹ്മ സാക്ഷാത്കാരം. അങ്ങനെ എത്തുമ്പോഴുള്ള അവസ്ഥ എന്താണ് അടുത്തതിൽ പറയുന്നത്.
നിഷ്ക്രിയോസ്മൃ വികാരോസ്മി നിഷ്കലോസ്മി നിരാകൃതി നിർവികൽപ്പോസ്മി നിത്യോസ്മി നിരാലംബോസ്മി നിർദ്വയ. സർവാത്മകോഹം സർവോഹം സർവാതീതോഹമദ്വയ. കേവലാഖണ്ഡബോധോഹം സ്വാനന്ദോഹം നിരന്തര. സ്വമേവ സർവതഃ പശ്യൻ മന്യമാനഃ സ്വമദ്വയം. സ്വനന്ദമനുഭൂജ്ഞാതുനോ നിർവികൽപ്പോ ഭവാമ്യഹം. ഗച്ഛംസ്തിഷ്ഠന്നുപവിശൻ ശയാനോ വാനുനൃഥാപി വാ യഥേച്ഛയാ വസേദ്വിദ്വാനാത്മാ രാമ സദാ മുനി ഇത്യുപനിഷത്ത്. ഞാൻ നിഷ്ക്രിയനും നിഷ്കളങ്കനും നിരാകൃതിയും നിർവികൽപ്പനും നിത്യനും നിർദ്വയനും സർവാത്മകനും സർവാതീതനും അദ്വയനും സകലതും കാണുന്നവനുമാണ്. നടക്കുമ്പോഴും കിടക്കുമ്പോഴും നിൽക്കുമ്പോഴും മുനിയായ ആത്മാവ് പരബ്രഹ്മസ്വരൂപനായി വസിക്കുമാറാകട്ടെ.
ഹരി ഓം.
ഞാൻ നിഷ്ക്രിയനായി ബ്രഹ്മം പോലെയായി. ബ്രഹ്മത്തിനൊരു ഗുണവും ഇല്ലാതെ മാതിരി ഞാനുമായി. നിഷ്ക്രിയനും നിഷ്കളങ്കനും നിരാകൃതിയും നിർവികൽപ്പനും നിത്യനും നിർദ്വയനും. ദ്വയമൊന്നുമല്ല, പിന്നെ എനിക്ക് ദ്വയമൊന്നുമില്ല, ഞാൻ ബ്രഹ്മമേ ഉള്ളൂ. എൻ്റെ മനസ്സിലായിട്ട് പിന്നെ എനിക്ക് ബ്രഹ്മമേ ഉള്ളൂ. സർവാത്മാകനും സർവാതീതനും അദ്വയനും സകലതും കാണുന്നതിനുമാണ്. അതായത് പിന്നെ ഞാൻ ബ്രഹ്മം തന്നെയാണ്, പിന്നെ ഞാനില്ല, ബ്രഹ്മമേ ഉള്ളൂ, ഞാൻ ബ്രഹ്മം തന്നെ ആയി മാറിക്കഴിഞ്ഞു. നടക്കുമ്പോഴും കിടക്കുമ്പോഴും നിൽക്കുമ്പോഴും മുനിയായ ആത്മാവ് പരബ്രഹ്മസ്വരൂപനായി വസിക്കുമാറാകട്ടെ. അപ്പോഴും ഭൂമിയിലൊന്നും പതിച്ചിട്ടില്ല എങ്കിലും ചിലപ്പം ശരീരം നടക്കുമ്പോഴാണോ, ശരീരം പിന്നെ നടക്കുന്നുണ്ടോന്നറിയില്ല, കിടക്കുകയാണോ, എങ്ങനെയോ ആയിക്കോട്ടെ, അപ്പോഴെല്ലാം ആത്മാവ് പരബ്രഹ്മ സ്വരൂപമായി വസിക്കുമാറാകട്ടെ. ആത്മാവ് എന്ന് പറയുന്നതിൻ്റെ ജീവാത്മാവ് പരമാത്മാവിൽ പോയി ലയിക്കും. പരമാത്മാവ് എന്ന് പറഞ്ഞാൽ നിർഗുണം, ഒരു ഗുണവും ഇല്ലാതെയാണ്. ഈ ജീവാത്മാവാണ് നമ്മളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചത്. ആ ജീവാത്മാവിനെ കൊണ്ട് നമ്മൾ ഈ കൊണ്ട് ഏതിൽ ലയിപ്പിച്ചു കഴിഞ്ഞു? പരമാത്മാവിൽ ലയിപ്പിച്ചു കഴിഞ്ഞു. പിന്നെ ഒന്നുമില്ല, നമ്മളില്ല, പോയി. ശരീരം അവിടെ എവിടെയെങ്കിലും വീണ് കിടക്കും. ശരീരം പിന്നെ ദ്രവിച്ച് ദ്രവിച്ച് അങ്ങ് പോകും, ശ്വാസവും പെട്ടെന്ന് അങ്ങ് നിൽക്കും. പക്ഷെ ആ ശരീരവുമായിട്ട് നമ്മൾ ഒരു ബന്ധവും ഇല്ല. ഇതാണ് ബ്രഹ്മസാക്ഷാത്കാരം, ഇതാണ് ആത്മീയത. ഇതിനു വേണ്ടിയാണ് ആത്മീയത ശ്രമിക്കേണ്ടത്. അപ്പോൾ ഒരു ലോകവുമായിട്ട് ഒരു ബന്ധമില്ലാതെ അവസാനം പോയി അങ്ങ് സ്വയം ബ്രഹ്മത്തിൽ, ബ്രഹ്മം എന്താണെന്നുള്ളത് നമുക്ക് പിന്നീട് കാണാം, സയൻസിലോട്ട് അടുത്ത് കാണാം. ആ ഒരവസ്ഥ നിർഗുണമായ ഒരു അവസ്ഥയിലേക്ക് ആയി മാറും. സാധാരണക്കാരനെ ഊഹിക്കാൻ വേണ്ടിയാണെങ്കിൽ നമ്മൾ സുഖനിദ്രയിൽ ഒന്നും അറിയാതെ നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറും. പിന്നെ ഒരു പ്രശ്നമില്ല. അതാണ് പരമാനന്ദം. പക്ഷെ അവസ്ഥയല്ല ഇത്, ശരീരമെല്ലാം പോയി, അത് ശരീരം നിന്നുകൊണ്ടാണ്, പിന്നെ പെട്ടെന്ന് ഞെട്ടി ഉണരും. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ശരീരത്തെ കളഞ്ഞു, ശരീരമായിട്ട് പിന്നെ ബന്ധമൊന്നുമില്ല. അപ്പൊ ആ വ്യത്യാസമുണ്ട്. അതോടെ ഈ ഉപനിഷത്ത് കഴിയുന്നു.